തീവണ്ടി വരേണ്ടിയിരുന്ന പാത അതാണ് കൊറ്റ. ആ ഭാഗത്തേക്കാണ് കൊറ്റ. ഈ ഭാഗമാണ് പെഷവാറിലേക്ക് പോകുന്ന പ്രദേശം. ഇവിടെ ഒരു വലിയ ടണൽ പ്രേക്ഷകർക്ക് കാണാം. ഈ ടണൽ യഥാർത്ഥത്തിൽ എട്ടാമത്തെ നമ്പർ ടണലാണ്. മഷ്താഫ് മേഖലയിലുള്ള എട്ടാമത്തെ ടണലാണ്. ഇങ്ങനെ ഒരുപാട് ടണൽ, പത്ത് പതിനെട്ടോളം ടണലുകൾ ഈ യാത്രയിലുടനീളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ യാത്രയുടെ പ്രത്യേകത, ഇതുപോലെയുള്ള തുരങ്കങ്ങളിലൂടെ, ഒരുപാട് തുരങ്കങ്ങളിലൂടെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് പെഷവാറിലേക്ക് എത്തുക. കൊറ്റയിൽ നിന്ന് പുറപ്പെടുന്ന ജാഫർ എക്സ്പ്രസ് പെഷവാറിലേക്ക് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ താണ്ടാൻ വേണ്ടിയുള്ള യാത്രയാണ് തുടങ്ങാനിരുന്നത്. കൊറ്റയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നു. പക്ഷെ ഓർമ്മിക്കണം, ഞാൻ ഒരു കാര്യം കൂടി പറയാം പ്രേക്ഷകരോട്. കൊറ്റ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിന്നും ഞാനിപ്പോൾ നിൽക്കുന്ന പെഹ്റു കുണ്ട്രി എന്ന് പറയുന്ന പ്രദേശം, അതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന പ്രദേശം. ഈ പെഹ്റു കുണ്ട്രി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഈ മേഖലയാകെ ആ ശരിക്കും പറഞ്ഞാൽ ഒരു ആരിഡ് ലാൻഡാണ്. അവിടെ കാര്യമായ ജനവാസ മേഖലയൊന്നും ഇല്ലാത്ത മേഖലയാണ്. വലിയ കുന്നും മലകളും നിറഞ്ഞിരിക്കുന്ന ഒരു പ്രദേശം. പാകിസ്ഥാനിലെ തന്നെ ഏറ്റവും ഭൂവിസ്തൃതിയുള്ള ഒരു പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. പക്ഷേ ആൾ താമസം വളരെ കുറവുമാണ്, ജനവാസ മേഖല കുറവും ഭൂവിസ്തൃതി കൂടുതലും. അവിടെ വാസയോഗ്യമല്ല പല പ്രദേശങ്ങളും. പക്ഷേ ധാതുക്കളും മിനറലുകളും ഈ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ധാരാളമുണ്ട്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ കാരണം, എന്തുകൊണ്ട് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്നൊരു ചോദ്യമുണ്ട്. അത് ബലൂചിസ്ഥാൻ ഒരു സ്വയംഭരണ പ്രവിശ്യയായി മാറണമെന്നും അവർക്ക് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ടു പോകണമെന്നുമാണ് ആഗ്രഹം. രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ബലൂചിസ്ഥാനിൽ ഈ വികാരം കൂടുതൽ ശക്തമായിട്ട് വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് ചില രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ പ്രദേശത്തുള്ള ധാതുക്കളും മിനറലുകളുമെല്ലാം ചൈനയ്ക്ക് കൈമാറുന്നത് ഈ ഗ്വാദർ തുറമുഖം വരുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ബലൂചിസ്ഥാനിലെ വിമോചന സേനയ്ക്ക് എതിരഭിപ്രായമാണുള്ളത്. എന്തായാലും കുറച്ചു കാലങ്ങളായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടും ഈ പ്രദേശത്ത് വലിയ ആക്രമണങ്ങളും ആഭ്യന്തര കലാപങ്ങളും ഒക്കെ നടത്തുന്നു എന്നതാണ്, അതിനുള്ള നേതൃത്വം നൽകുന്നു എന്നാണ് പാകിസ്ഥാൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. കൊറ്റയിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ തകർത്തിരുന്നു ഇതിനു മുൻപ്. മൂന്ന് റെയിൽവേ പാളങ്ങൾ തകർത്തിരുന്നു. പഞ്ചാബിലെ തദ്ദേശീയരായ യാത്രക്കാരെ ബലൂചിസ്ഥാനിലെ ഈ ഭീകരവാദികൾ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ തവണ ഉണ്ടായതാണ്. പാകിസ്ഥാന്റെ മൊത്തം ചരിത്രമെടുത്താൽ കഴിഞ്ഞ ഒരു വർഷം മാത്രം ആയിരത്തി ഇരുന്നൂറോളം ആളുകളാണ് പാകിസ്ഥാന്റെ ഉള്ളിലെ ഈ ആഭ്യന്തര കലാപത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇനി നമുക്ക് ഈ സംഭവത്തിലേക്ക് വരാം. കൊറ്റയിൽ നിന്ന് പെഷവാറിലേക്കുള്ള ട്രെയിൻ യാത്ര ജാഫർ എക്സ്പ്രസ് തുടങ്ങുന്നു. ഓർമ്മിക്കണം, ഒരു മാസത്തിനു ശേഷമാണ് ഈ യാത്ര പുനരാരംഭിക്കുന്നത്. ഈ പ്രദേശത്ത് സംഘർഷാവസ്ഥയുള്ളതുകൊണ്ട് ഒട്ടും സുരക്ഷയുള്ള പ്രദേശമല്ല. ദാ വരുന്നു, ഇപ്പോൾ നമ്മൾ കാണുന്നത് ജാഫർ എക്സ്പ്രസ് വരുന്നത്. നേരെ ഈ തുരങ്കം കടന്നു പോകണം. തുരങ്കത്തിലേക്ക് എത്തുന്ന സമയത്ത് വെടിയൊച്ച മുഴങ്ങുന്നു. എട്ടാമത്തെ നമ്പർ ടണലിലേക്ക് ജാഫർ എക്സ്പ്രസ് എത്തുന്നു, വെടിയൊച്ച മുഴങ്ങുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെ ഭീകരവാദികൾ ആ പ്രദേശത്തേക്ക് ചെല്ലുന്നു. ഓപ്പറേഷൻ ഇപ്പോൾ തുടരുകയാണ്. ഇനി ഏറ്റുമുട്ടൽ എങ്ങനെയാണ് എന്ന് ഞാൻ വിശദീകരിക്കാം. മുപ്പത് സൈനികർ ഇതിനകം തന്നെ കൊല്ലപ്പെട്ടു. ഈ തീവണ്ടിയിലെ യാത്രക്കാരിൽ ഏകദേശം നാനൂറ്റി എൺപതോളം യാത്രക്കാരുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ചിരുന്ന വിവരം. അതിൽ നൂറ്റി എൺപതോളം ആളുകൾ ആ, വ്യത്യസ്ത സേനകളിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. അങ്ങനെ കൊറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് ദീർഘദൂര തീവണ്ടിയാണിത്. മുപ്പതോളം ആ, സ്റ്റോപ്പുകളുണ്ട് ഈ ജാഫർ എക്സ്പ്രസിന്. ആ മുപ്പത് സ്റ്റോപ്പുകളിൽ ആ, യാത്രക്കാരിറങ്ങും. അതിൽ തന്നെ നൂറ്റി എൺപതോളം ആളുകൾ സൈനികരോ പോലീസുകാരോ ആ, പാകിസ്ഥാന്റെ I S I വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരോ ആണ് എന്നാണ്. ഈ ആ, സംഭവം നടക്കുന്നത് ആ, ഇന്നലെയാണ്. ഇന്നലെ ഈ ജാഫർ എക്സ്പ്രസ് തടഞ്ഞിട്ടതിനു ശേഷം ബലൂച്ച് ലിബറേഷൻ ആർമിയിലെ ഭീകരവാദികൾ ഉ- ആ, ഇതിലെ സ്ത്രീകളെയും കുട്ടികളെയും ബലൂചിസ്ഥാനിലെ തദ്ദേശവാസികളെയും പൂർണ്ണമായും മോചിപ്പിച്ചു. അതിനുശേഷം അതിലുണ്ടായിരുന്ന ആ, ഈ സൈനിക യൂണിഫോം ധരിച്ചിരുന്ന ആളുകൾ, കമാൻഡ് കമ്മീഷൻഡ് ഓഫീസർമാരടക്കം മേജർമാരടക്കം പാകിസ്ഥാനിലെ മുതിർന്ന ആർമി ആ, ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്ന കമ്പാർട്ട്മെന്റുകളെല്ലാം അവർ ക്ലോസ് ചെയ്തു. എന്നിട്ട് അവർ അവരെ ബന്ദികളാക്കി വെച്ചതിനു ശേഷം സർക്കാരിനോട് ആ ഉത്തരവാദിത്വം തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് പുലർച്ചെ വരെയും ബലൂച്ച് ലിബറേഷൻ ആർമി എന്തിനു വേണ്ടിയാണ് ഇവരെ ബന്ദികളാക്കിയിരുന്നത് എന്ന ഉത്തരം നൽകിയിരുന്നില്ല. ഇന്നലെ ഉടനെ തന്നെ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഈ പ്രദേശത്തേക്ക് പാകിസ്ഥാൻ ആർമി ആ, കുതിച്ചെത്തുകയുണ്ടായി. പക്ഷേ ഒരു പ്രശ്നം, ഈ പ്രദേശത്തിന്റെ ഒരു ആ, സങ്കീർണമായിട്ടുള്ളൊരു ടെറൈൻ, ഒരു ജോഗ്രഫിയുണ്ട്, ഭൂമിശാസ്ത്രം. അവിടെ കുന്നും മലകളും ഒക്കെയുണ്ട്. റോഡുകളിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്ന പ്രദേശമാണ്. അവിടെ എത്തിച്ചേരുക ദുർഘടവുമാണ്, ആംബുലൻസിലാണെങ്കിലും പാകിസ്ഥാന്റെ കരസേനയ്ക്കാണെങ്കിലും. എങ്കിലും അവിടെ എത്തിയ പാകിസ്ഥാൻ കരസേനാ അംഗങ്ങളെ ആദ്യം അവർ വെടിവെച്ച് ഓടിച്ചു. ഇരുപതോളം കരസേനാ ജവാന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ തുടക്കത്തിൽ മനസ്സിലാക്കിയത്. ആ, പൂർണ്ണമായിട്ടും ആ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ തീവണ്ടി ജാഫർ എക്സ്പ്രസ്. നൂറ്റി എൺപത്തിരണ്ടോളം ആ, സൈനിക ഉദ്യോഗസ്ഥരടക്കമുള്ളവരാണ് ഈ ഈ, ഉം, ഉം, ട്രെയിനിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് അൻപത്തിയെട്ട് പുരുഷന്മാരെ മോചിപ്പിച്ചിട്ടുണ്ട്, മുപ്പത്തിയൊന്ന് സ്ത്രീകളെയും മോചിപ്പിച്ചിട്ടുണ്ട്, പതിനഞ്ച് കുട്ടികളെയും മോചിപ്പിച്ചിട്ടുണ്ട്, ഇരുപത് ഭീകരരെ ഇതിനകം സൈന്യം വധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒൻപത് കമ്പാർട്ട്മെന്റുകളാണ് ഈ ജാഫർ എക്സ്പ്രസിനുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ദീർഘദൂര ട്രെയിനായിരുന്നു ജാഫർ എക്സ്പ്രസ്. ആ ഒൻപത് ബോഗികളിലായി അഞ്ഞൂറിലധികം യാത്രക്കാർ. ആ യാത്രക്കാരിൽ കൂടുതലും സ്ത്രീകൾ. അവരെയൊക്കെ മോചിപ്പിച്ചു, കുട്ടികളെ മോചിപ്പിച്ചു, ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ യാത്രക്കാരെ മോചിപ്പിച്ചു. പക്ഷേ ഈ പറയുന്ന സൈനികരെയും ബാക്കിയുണ്ടായിരുന്ന പുരുഷ യാത്രക്കാരെയും മോചിപ്പിച്ചിട്ടില്ല. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും ബ- ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് തുടങ്ങിയ സംഘടനകളും ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി ആ, പതിറ്റാണ്ടുകളായിട്ടുള്ള പോരാട്ടത്തിലാണ്. അപ്പൊ കൊറ്റയിൽ നിന്ന് ഖൈബർ പക്തൂണിന്റെ പ്രവിശ്യയുടെ തലസ്ഥാനമായ പെഷവാറിലേക്ക് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ താണ്ടാനെത്തിയ തീവണ്ടിയാണ് ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്നത് ഈ പെഹ്റു കുണ്ട്രി പ്രവിശ്യ ആ, പ്രദേശത്ത്. ഏതായാലും ആ, വ്യോമാക്രമണം തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഇതിനകം തന്നെ നൂറിലധികം ആളുകളെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പ്രദേശത്ത് ഇപ്പോഴും വലിയ സംഘർഷം നടക്കുകയാണ്.
ആ, ബന്ദികൾ ഒരു കാരണവശാലും ആ, ഈ ബന്ദികളെ മോചിപ്പിക്കില്ല എന്നതാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഭീകരവാദികൾ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ കരസേന ആക്രമണം നടത്തിയാൽ മുഴുവൻ ബന്ദികളെയും വധിക്കും എന്നാണ് ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെ ഭീകരവാദികൾ പറയുന്നത്. ഈ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും ഇപ്പോൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഭീകരവാദികൾ ആയുധങ്ങളുമായി കടന്നു കയറിയിട്ടുണ്ട്. അവർ എപ്പോൾ വേണമെങ്കിലും ഇവരെ വധിച്ചേക്കാം എന്നുള്ളതാണ് ഒരു ആശങ്ക. പക്ഷേ ആശങ്കയ്ക്കും ആ, അപ്പുറത്തേക്ക് പാകിസ്ഥാൻ വ്യോമസേന കടന്നിരിക്കുന്നു. അവർ വ്യോമാക്രമണം നടത്തി ഇതിനകം തന്നെ പാകിസ്ഥാൻ ലിബറേഷൻ ആർമിയിലെ കുറച്ചുപേരെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ബലൂചിസ്ഥാന്റെ ലിബറേഷന് വേണ്ടി പോരാടുന്ന മറ്റു ജയിലുകളിൽ കഴിയുന്ന ഭീകരവാദികളെ പുറത്താക്കണം അല്ലെങ്കിൽ പുറത്തുവിടണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഭീകരവാദികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇല്ലാത്ത പക്ഷം മുഴുവൻ ബന്ദികളെയും വധിക്കും എന്നാണ് പാകിസ്ഥാന് കൊടുത്തിരിക്കുന്ന അൾട്ടിമേറ്റം. പക്ഷെ പാകിസ്ഥാൻ വ്യോമാക്രമണം തുടരുന്നുണ്ട്. ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് ആ പ്രദേശത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തിരിച്ചടിക്കുന്നുണ്ട്. ഏതായാലും പെഷവാറിലേക്കുള്ള യാത്ര ഇനി ജാഫർ എക്സ്പ്രസിന് തുടരാൻ കഴിയുമോ എന്ന് നിശ്ചയമില്ല. കാരണം പോകുന്ന വഴിയിൽ തന്നെ മൂന്നോളം പാളങ്ങൾ പാലങ്ങളും ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഭീകരപ്രവർത്തകർ തകർത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ, വലിയ ആശങ്കയുണ്ടാക്കിയ ഒരു ആ, ഹോ- ആ, ആക്രമണമായിരുന്നു അത്. ജാഫർ എക്സ്പ്രസ് ഇപ്പോഴും ഈ പെഹ്റു കുണ്ട്രി പ്രവിശ്യയിൽ തന്നെയാണ്. വ്യോമാക്രമണം തുടരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന റിപ്പോർട്ട്. ആ, ഇതിൽ ചൈനയുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പ്രവർത്തകർ പറയുന്നത് അവിടെയുള്ള ധാതുക്കളും മിനറലുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഈ പ്രവിശ്യ അവർക്ക് സ്വയംഭരണം വേണം എന്നാണ് അവരുടെ ആവശ്യം. അപ്പോൾ ഒരു ആം, സെക്സഷനിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ഒരു വളരെ ശക്തമായ വിഭാഗമാണ് ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നത്. ബി എൽ എ എന്നാണ് അവരെ അറിയപ്പെടുന്നത്. നിലവിൽ അവിടെ ആശ സങ്കീർണമായിട്ടുള്ളൊരവസ്ഥയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പാകിസ്ഥാൻ വ്യോമാക്രമണം തുടരുകയുമാണ്.